ഇന്ന് പിള്ളേരോണം. മലയാളം നാടിന്റെ ഉത്സവമായ തിരുവോണം പോലെ തന്നെ വിപുലമായ ആഘോഷ പരിപാടികളോടെയാണ് പിള്ളേരോണവും കൊണ്ടാടിയിരുന്നത്. മലയാളികൾ മറന്നു തുടങ്ങിയ ഈ ആഘോഷ ദിനം ഓർമ്മപ്പെടുത്തുകയാണ് കാഞ്ചിയാർ നരിയമ്പാറ മന്നം മെമ്മോറിയൽ സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും. ചിങ്ങമാസത്തിലെ തിരുവോണം പോലെ തന്നെ കർക്കിടക മാസത്തിലെ തിരുവോണ ദിവസം കൊണ്ടാടി വന്നിരുന്ന ഒരു ആഘോഷമാണ് പിള്ളേരോണം. തെക്കൻ കേരളത്തിൽ കർക്കിടക മാസത്തിലാണ് ഇത് ആഘോഷിച്ചിരുന്നത്. കർക്കിടക വറുതിയിൽ പോലും ഓണാഘോഷത്തെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള സദ്യ ഈ ആഘോഷത്തിന്റെ പ്രത്യേകതയാണ്. എന്നാൽ ഇക്കൊല്ലം ചിങ്ങത്തിൽ തന്നെയാണ് പിള്ളേരോണവും. കുട്ടികൾക്ക് വേണ്ടിയുള്ള ഓണാഘോഷം എന്ന രീതിയിലാണ് പിള്ളേരോണം എന്ന പേര് അന്വർത്ഥമാകുന്നത്. പണ്ട് തിരുവോണം പോലെ തന്നെ പിള്ളേരോണവും മലയാളികൾക്ക് പ്രധാനപ്പെട്ട ആഘോഷമായിരുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിൽ പിള്ളേരോണം എന്ന ദിവസം മലയാളികൾ മറന്നു തുടങ്ങിയിരിക്കുന്നു. കേട്ടുകേൾവി മാത്രമാകുന്ന പിള്ളേരോണത്തിന്റെ ആഘോഷം തിരിച്ചു കൊണ്ടുവരികയാണ് കാഞ്ചിയാർ നരിയമ്പാറ മന്നം മെമ്മോറിയൽ സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും. കുഞ്ഞോണം പൊന്നോണം എന്ന പേരിലാണ് സ്കൂളിൽ പരിപാടി നടത്തിയത്. ഓണക്കോടി അണിഞ്ഞാണ് സ്കൂളിലെ കെ ജി മുതൽ നാലാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾ സ്കൂളിലെത്തിയത്. വിവിധ ഓണാഘോഷ മത്സരങ്ങളും പരിപാടികളും നടത്തിയും പൂക്കളമിട്ടും ഊഞ്ഞാലാടിയും അങ്ങനെ പിള്ളേരോണത്തെ കുട്ടികൾ ആഘോഷമാക്കി.
നമ്മുടെ സ്കൂളിൽ പിള്ളേരോണം സാധാരണ ഇത്ര ഗംഭീരമായിട്ട് ആഘോഷിക്കാറില്ലായിരുന്നു. കുട്ടികൾക്ക് ഒരു പാൽപ്പായസമൊക്കെ വെച്ച് കൊടുത്തേ സാധാരണ വർഷങ്ങളിൽ ആഘോഷിക്കാറുണ്ടായിരുന്നുള്ളൂ. എന്നാൽ നമ്മുടെ കുട്ടികളുടെ ഓണത്തിന് മുതിർന്നവരുടെ ഓണത്തിനേക്കാൾ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവരുടെ ഒരു മാനസികോല്ലാസം, അത് അവരുടെ വിദ്യാഭ്യാസത്തിനും അവരുടെ വ്യക്തി വികാസത്തിനും ഗുണകരമാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇങ്ങനെ പിള്ളേരോണം സംഘടിപ്പിച്ചത്. അത് വളരെ ഭംഗിയായിട്ട് ചെയ്യുവാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാ കുട്ടികളും ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അവർ ആഹ്ലാദ തിമിർപ്പിലാണ്. അവർ പാട്ടും ഡാൻസും ഒക്കെയായിട്ട് ഇന്ന് വേദി നിറഞ്ഞാടുകയാണ്. അവരുടെ സന്തോഷം കാണുമ്പോൾ ഞങ്ങൾ അധ്യാപകരുടെ എല്ലാവരുടെയും മനസ്സ് നിറയുകയാണ്.
വിവിധ ഓണപരിപാടികളാണ് വേദിയിൽ അരങ്ങേറിയത്. കുട്ടികളോടൊപ്പം അധ്യാപകരും വിവിധ പരിപാടികളിൽ പങ്കുചേർന്നു. ഉച്ചയ്ക്ക് അധ്യാപകരുടെയും പി ടി എയുടെയും നേതൃത്വത്തിൽ വിപുലമായ ഓണസദ്യയും ഒരുക്കി. പിള്ളേരോണത്തെക്കുറിച്ച് കൃത്യമായ ധാരണ വിദ്യാർത്ഥികളിൽ ഉണ്ടാക്കാൻ അധ്യാപകരും പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു.
ചിങ്ങത്തിലെ ഓണം മഹാബലിയുടേതാണെങ്കിൽ കർക്കിടകത്തിലെ ഓണം വാമനന്റേതാണ്. വാമനപ്രതിഷ്ഠയുള്ള തൃക്കാക്കര ക്ഷേത്രത്തിലെ ഓണാഘോഷങ്ങൾ പിള്ളാരോണത്തോടു കൂടി തുടങ്ങി ഇരുപത്തെട്ട് ദിവസം നീണ്ടുനിൽക്കുന്നു. കർക്കിടകത്തിലെ ദുരിതങ്ങളും സങ്കടങ്ങളും കൊച്ചു കുഞ്ഞുങ്ങളെ അലട്ടുന്നില്ല. അവർ വരാനിരിക്കുന്ന പൊന്നോണത്തെ വരവേൽക്കാൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു.